അപ്പൊ ദേ നമ്മുടെ ആർ എക്സ് വൺ തേർട്ടി ഫൈവിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പന്ത്രണ്ടായിരം രൂപക്കാണ് എനിക്ക് വാഹനം.
ഇത് പന്ത്രണ്ട് രൂപ. പന്ത്രണ്ട് പന്ത്രണ്ട് രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ് കാര്യങ്ങൾ എടുത്തു തരും.
പന്ത്രണ്ടായിരം രൂപയിൽ ഇൻഷുറൻസ് അടക്കം ക്ലിയർ ആക്കി തരും അല്ലേ?
ആ
വണ്ടിയൊക്കെ സ്റ്റാർട്ടിംഗ് ഒക്കെ പക്കേട്ടോ. ഹലോ ഗൈസ്, പന്ത്രണ്ടായിരം രൂപ മുതൽ വാഹനങ്ങൾ ലഭിക്കുന്ന അയാൻ മോട്ടോഴ്സിലാണ് ഞാൻ ഇന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വാഹന കളക്ഷനാണ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടോ. അതിന് കൂടുതൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. So without any further delay let's go to the video. Okay, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നത് പേരൊന്ന് പരിചയപ്പെടുത്തുമോ?
നസീഫ്.
നസീഫിലെ. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇത് ലൊക്കേഷൻ എന്ന് പറഞ്ഞു
നമ്മൾ കൊണ്ടോട്ടി നമ്മൾ ഫ്ലൈറ്റ് വേണത്.
ഫ്ലൈറ്റ് വീണ സ്ഥലം. അത് ആ കാണുന്ന സ്ഥലമാണ് നമ്മളെ ഫ്ലൈറ്റ് വീണ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അവിടെ കാണേണ്ടത്. അതിനടുത്തായിട്ടാണ് നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള ഈ ഷോറൂം ഉള്ളത്. അയാൻ മോട്ടോഴ്സ് യൂസ് ബൈക്കിൻ്റെ ഷോറൂമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ അപ്പാച്ച ആർ ടി ആർ അല്ലേ?
ആ
എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് മോഡൽ. എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത പൾസർ വൺ ഫിഫ്റ്റി അല്ലേ?
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് ഈ കണ്ടീഷനാ പതിനഞ്ച് രൂപ കൊടുക്കാം.
പതിനഞ്ച് പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് പൾസർ വൺ ഫിഫ്റ്റി സ്വന്തമാക്കാം കേട്ടോ. അടുത്ത നമുക്ക് സി ബി സെഡ് എക്സ്ട്രീം അല്ലേ?
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്നാ രണ്ടായിരത്തി പതിനൊന്ന് model C B Z extreme ആണ്.
പതിനൊന്ന് മോഡൽ.
എത്ര ചോദ്യം വരുന്നത്?
ഇത് പൈ പതിനഞ്ച്.
പതിനഞ്ച്. എന്താണ് കണ്ടീഷനൊക്കെ?
വണ്ടി കണ്ടീഷനാ.
ഉഷാറാണല്ലോ അല്ലേ? അടുത്ത നമ്മുടെ ജിക്സർ അല്ലേ?
ആ
ജിക്സർ എത്ര മോഡല്?
മിക്സർ രണ്ടായിരത്തി പതിനഞ്ച്. ഇത് വർക്ക് കാരണം എടുക്കാണ്ട് ഇന്നലെ എടുത്ത വണ്ടിയാണ്.
ഇന്നെടുത്ത വണ്ടിയാണല്ലേ?
ഒന്ന് അങ്ങ് റെഡിയാക്കാൻ കണ്ട് എടുക്കാം.
ചെറുതായിട്ട് പണിയെടുക്കാണ്ട്.
ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാം, വർക്ക് വർക്ക് കൊടുക്കാം.
എത്ര ഇനി ചോദ്യം വരുന്നത് എങ്ങനെ ഈ കണ്ടീഷനിൽ?
ഇത് വില നമുക്ക് കൺഫേം ആക്കി പത്ത് മുപ്പത്തഞ്ച് റുപ്യ റേഞ്ചിനുള്ളിൽ വരുണ്ടാവുള്ളൂ.
മുപ്പത്തയ്യായിരം. ഫുള്ള് റെഡിയാക്കി വരികയാണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയ്ക്ക്.
അതിനുള്ളിലായി അതിനുള്ളിലായിട്ട് വരുള്ളൂ.
മുപ്പത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ ജിക്സർ. അവഞ്ചർ അല്ലേ?
ആ
ഏതാ one sixty two twenty two twenty street അല്ലേ?
two twenty. ആ
ടു ട്വന്റി സ്ട്രീറ്റ് അവഞ്ചർ കേട്ടോ. എത്ര മോഡല്?
രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് model Avenger street. Long ride അടിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ പെട്ടെന്ന് നോക്കാൻ പറ്റിയ വാഹനം. എത്രയും ചോദ്യം തന്നെ?
ഇത് മുപ്പത് രൂപ.
മുപ്പത് രൂപ. ഓണർഷിപ്പ് ഒക്കെ ഫസ്റ്റ് സെക്കൻഡ് ആണ്, അതുകൊണ്ടത് കൂടുതൽ പറയുന്നുണ്ടോ വീഡിയോയിൽ. നമ്മുടെ യുവാക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനമായിട്ടുള്ള എഫ് സെഡ് കേട്ടോ. എത്ര മോഡല്?
രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. എത്ര ചോദ്യം വരുന്നത്?
ഇത് മുപ്പത്.
മുപ്പതിനായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അടുത്തതാണ് യൂണിക്കോൺ അല്ലേ? എത്ര മോഡല്?
രണ്ടായിരത്തി ഒമ്പത്.
രണ്ടായിരത്തി ഒമ്പത് മോഡല് ഹോണ്ട യൂണിക്കോൺ. എത്ര ചോദ്യം?
ഇത് പതിനഞ്ച്.
പതിനയ്യായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വില കുറഞ്ഞ വാഹനം നോക്കുന്ന ആൾക്കാർ പെട്ടെന്ന് നോക്കിയോട്ടോ. അടുത്തത് നമ്മുടെ ഗ്ലാമർ അല്ലേ? എത്ര മോഡല്?
രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് പതിനാറ് രജിസ്റ്റർ.
രണ്ടായിരത്തി പതിനാ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ. എത്ര ചോദ്യം വരുന്നത്?
ഇത് മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്ന്. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കത്? ഇത് ഇതില്ലേ കിട്ടും.
ലോണൊക്കെ മാക്സിമം പത്ത് രൂപയ്ക്ക് ഇറക്കാം. പത്ത് രൂപയ്ക്ക് ഇറക്കാം.
പത്ത് രൂപയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ സുസുക്കിയുടെ ഇൻട്രൂഡർ കേട്ടോ. ഒരു ഭീമാകരനായിട്ടുള്ള വാഹനമാണ്. അത്യാവശ്യം റൈഡിങ്ങിന് പറ്റിയ വാഹനമാണ് കേട്ടോ. എത്ര ഇനി ചോദ്യം? എത്ര മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് കയറും.
രണ്ടായിരത്തി പതിനെട്ട്. എത്ര ചോദ്യം വരുന്നത്?
പതിനേഴ് പതിനേഴ് പതിനെട്ടുണ്ടാവും.
ഇത് നാൽപ്പത്തേഴ് രൂപ, നാൽപ്പത്തി ഏഴ്.
നാൽപ്പത്തി നാൽപ്പത്തി ഏഴ് രൂപ കേട്ടോ. എത്ര രൂപയ്ക്ക് ഇറക്കത്?
ലോൺ മാക്സിമം നമുക്ക് പത്ത് പതിനഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ മാക്സിമം.
പതിനയ്യായിരം രൂപ ഉണ്ട് എനിക്ക് ഈ ഭീമാകരനായിട്ടുള്ള ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. നമ്മുടെ സുസുക്കി ഇൻട്രൂഡറിന്റെ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. അടുത്തത് നമ്മുടെ ജിക്സർ ഒരു കിറ്റുള്ള മോഡൽ കേട്ടോ. നല്ല അടിപൊളി വൃത്തിയുള്ള ഒരു വാഹനം. എത്ര model?
S F Gixxer S F. ഇത് രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് അമ്പത്തഞ്ച്.
അൻപത്തി അയ്യായിരം രൂപ അല്ലേ? എത്ര?
ഇതുപോലൊക്കെ അമ്പത് റുപ്യ ലോൺ കിട്ടും.
അൻപത് റുപ്യ വരെ കിട്ടും.
ഒരു അഞ്ച് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മാക്സിമം വണ്ടി ഇറക്കാം. അഞ്ചോ പത്തോ അഞ്ചോ എട്ട് പത്തൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഓക്കെ, അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. അയ്യായിരം രൂപക്ക് നമ്മുടെ ജിസ് ജിക്സർ എസ് എഫ് പറഞ്ഞ ഈ വാഹനം ഫുൾ കിറ്റുള്ള വാഹനം സ്വന്തമാക്കട്ടോ. അടുത്തത് നമ്മുടെ ആർ സി ടു ഹൺഡ്രഡ് അല്ലേ?
ആ
എത്ര മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model R C two hundred ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള, അത്യാവശ്യം നല്ല വൃത്തിയുള്ള. എത്ര കിലോമീറ്റർ ഓടിയുന്നത്?
അത് മുപ്പത്.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം. നമുക്ക് എത്ര രൂപയ്ക്ക് സ്വന്തമാക്കത്?
ഇത് ഒരു മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇത് എടുക്കാം.
മുപ്പത് രൂപയ്ക്ക് ഇറക്കല്ലേ?
ആ
പ്രൈസ് എത്ര വരുന്നത് ഇതിന്?
ഇത് ഒന്നേ അറുപത്.
ഒന്നേ അറുപതില്ല. ഒന്നേ അറുപതുണ്ട് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുമോ ജസ്റ്റ്? നമ്മുടെ ആർ സി ടു ഹൺഡ്രഡ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നോക്കിയുള്ളൂ. അപ്പോൾ ആർ സി ടു ഹൺഡ്രഡിന്റെ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. സാധനം പൊളിയാണ്, പക്കയാണ്. ഒറ്റ സിംഗിൾ സ്റ്റാർട്ടിന് തന്നെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സാധനം പൊളി, ഒരു രക്ഷയില്ല. വേണേൽ പെട്ടെന്ന് വിളിച്ചോട്ടോ. നമ്മുടെ യുവാക്കൾക്കിടയിൽ ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് മാക്സ് ഹൺഡ്രഡ് ആർ എക്സ്. നമ്മുടെ എം ഐയുടെ ആർ എക്സ് ഹൺഡ്രഡ് പോലെ തന്നെ ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടൊരു വാഹനമാണ് നമ്മുടെ മാക്സ് ഹൺഡ്രഡ് കേട്ടോ. ഇത് എത്ര മോഡൽ നസീഫ?
ഇത് രണ്ടായിരത്തി രണ്ട് മോഡല്, ഇരുപത്താറായിരം പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
പേപ്പർ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുള്ള വാഹനം അല്ലേ?
ആ ഇരുപത്താറായിരം രണ്ട് പേപ്പറുണ്ട്.
അപ്പോൾ അതിൻ്റെ പ്രൈസ് കിട്ടണമെങ്കിൽ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ മതി അല്ലേ? പ്രൈസ്
പ്രൈസ് കൺഫേം ആയിട്ടില്ല. വണ്ടി ഇപ്പോൾ വില തീരുമാനമായിട്ടുള്ളൂ, വെച്ച് പോയിട്ടുള്ളൂ.
വെച്ച് പോയിട്ടുള്ളൂ, പാർട്ടി ഇവിടെ വെച്ച് പോയിട്ടുള്ളൂ അല്ലേ?
ആ
അപ്പോൾ വില നമുക്ക് കൺഫേം ആയിട്ട് ബാക്കി തീരുമാനിക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ നല്ല വൃത്തിയുള്ള നല്ല സ്റ്റൈലുള്ള വൈറ്റ് കളറിൽ ഒരു റെഡ് റെഡ് കളറിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം കേട്ടോ. ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, ഫ്രണ്ട് ടയറും അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഫാഷൻ വാഹനങ്ങൾ താല്പര്യമുള്ളവർ ഒന്ന് സ്റ്റാർട്ടാക്കിയ ജസ്റ്റ്. കാരണം ഇതിൻ്റെ പൊട്ടാണ്, ഇതിൻ്റെ ശബ്ദമാണ് കേട്ടോ യുവാക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഒന്ന് നോക്കിയോളൂ ഇതിൻ്റെ സൗണ്ട് കണ്ടില്ലേ? ഇതാണ് നമ്മുടെ മാക്സ് ഹൺഡ്രഡിന്റെ സൗണ്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്, ഒരേ വൈബുള്ള സാധനം. ഓക്കെ, let's go. മതി. എസ് ഇനി കാണിക്കുന്ന വാഹനം ഏറ്റവും വില കുറഞ്ഞ വാഹനമാണല്ലേ ഈ ഷോറൂമിൽ ഇപ്പൊ എത്ര?
ആ
നമ്മുടെ ടി വി എസ് വിഗോ അല്ലേ?
വിഗോ
എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡൽ. നിങ്ങൾക്ക് എത്ര രൂപ കിട്ടാൻ പോകുന്നത്?
ഇത് പന്ത്രണ്ട് രൂപ. പതിനൊ പന്ത്രണ്ട് രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ് കാര്യങ്ങൾ എടുത്ത് തരും.
പന്ത്രണ്ടായിരം രൂപക്കാണ് നിങ്ങൾക്ക് വാഹനം. പന്ത്രണ്ടായിരം രൂപയിൽ ഇൻഷുറൻസ് അടക്കം ക്ലിയർ ആക്കി തരും അല്ലേ?
ആ
വണ്ടിയൊക്കെ സ്റ്റാർട്ടിംഗ് ഒക്കെ പക്ക കേട്ടോ സംഭവം. ബാക്കിയുള്ള അതായത് ചെറുതായിട്ട് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ട് പണിയെടുക്കാണ്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ക്ലിയർ ആണ്.
ഈ പീസ് കാര്യങ്ങളൊന്നും മാറ്റാണ്ടാവുള്ളൂ.
പന്ത്രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തം കേട്ടോ. വില കുറഞ്ഞ വാഹനങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നോക്കി വിളിച്ചോളിരുന്ന നമ്പറിൽ.
നമ്മുടെ ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ആ, രണ്ടായിരത്തി പതിനാല് മോഡൽ.
എത്ര മോഡല്? രണ്ടായിരത്തി പതിനാല് മോഡൽ ഹോണ്ട ആക്റ്റീവ. എത്രയും ചോദ്യം വരുന്നേ?
നമുക്ക് ഈ കണ്ടീഷനാണ് ഇരുപത്തെട്ട് രൂപ റേഞ്ചിൽ കൊടുക്കാം.
ഇരുപത്തി എട്ടായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
ഈ കണ്ടീഷൻ ഫുള്ള് വർക്ക് കാര്യങ്ങൾ എടുത്ത്, പിസ്റ്റൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടിയാണ്. ഇനി ബോഡി മാരൊന്ന് വൃത്തിയാക്കാനുള്ളൂ, വൃത്തിയാക്കിക്കാണ് ബാക്കിയല്ലേ.
ഒന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കാനുള്ളൂ, ബാക്കിയൊക്കെ എല്ലാം കൊണ്ട് ക്ലിയർ ആണല്ലേ? അപ്പം പെട്ടെന്ന് ഹോണ്ട ആക്റ്റീവ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോട്ടോ. ഇരുപത്തി എട്ട് രൂപ അല്ലേ? ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമുക്ക് ആക്സസ് വൺ ട്വന്റി ഫൈവ് അല്ലേ? ഒരു സിൽവർ കളർ സാധനം. എത്ര മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് ഇരുപത്തഞ്ച്.
ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. ഇത് ഇനി നമ്മൾ കാണിക്കുന്ന ഈ വാഹനം ഉണ്ടല്ലോ, യുവാക്കൾക്കിടയിൽ ഏറ്റവും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. യുവാക്കൾക്ക് ഇത് കേൾക്കുമ്പോൾ അവരുടെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടും. ഇതിന്റെ പട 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 എന്നുള്ള സൗണ്ട് കേൾക്കുമ്പോൾ കാണുന്ന സാധനം Yamaha R X one thirty five. Naseef ഒന്ന് സ്റ്റാർട്ടാക്കി കാണിക്കാൻ പറ്റുമോ?
സ്റ്റാർട്ടാക്കല്ലോ.
അതെ, യുവാക്കൾക്ക് വേണ്ടി നിങ്ങളുടെ ഈ നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ പൊട്ട് സൗണ്ട് ഒന്ന് കേട്ടോളി. K L eighty four registration ആണ്. എത്ര മോഡൽ നസീഫ?
ഇത് രണ്ടായിരത്തി രണ്ട്.
രണ്ടായിരത്തി രണ്ട് മോഡലാണ്. അപ്പൊ ദേ നമ്മുടെ ആർ എക്സ് വൺ തേർട്ടി ഫൈവിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അതെ, പവർ, ഫുൾ പവർ പവർ. നസീഫ എത്ര ഈ രണ്ടായിരത്തി രണ്ട് model R X hundred one thirty ഫൈവിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം, എൺപതിന് കൊടുക്കാം.
എൺപതിനായിരം രൂപ ഉണ്ട് എനിക്ക് ഇത് കൊടുക്കട്ടോ. റെഡി ക്യാഷിനാണ് എൺപതിനായിരം. പ്രൈസൊക്കെ നെഗോഷ്യബിൾ അല്ലേ? എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? അപ്പൊ എൺപതിനായിരം രൂപ ഉണ്ട് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. R X one thirty five എന്ന വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നസീഫ, നമ്മുടെ Pulsar one fifty black colour സാധനം എത്ര മോഡല്?
ആ, ഇതുണ്ട്. അത് അത് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നത്?
അത് നാൽപ്പത്തേഴ്.
നാൽപ്പത്തി അയ്യായിരം രൂപ അല്ലേ? നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കത്?
അത് പതി പതിനഞ്ച്.
ഒരു പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ കഴിയട്ടോ. നസീഫേ, നമ്മുടെ അവഞ്ചർ ടു ട്വന്റി സ്ട്രീറ്റിലെ എത്ര മോഡൽ ഇത്?
ആ, അത് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ? എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് നാൽപ്പത് റുപ്യ.
നാൽപ്പതിനായിരം രൂപ അല്ലേ? വണ്ടിയൊക്കെ വർക്കിംഗ് കണ്ടീഷനൊക്കെ ക്ലിയർ അല്ലേ? ഫുൾ സെറ്റ് അല്ലേ?
ഒക്കെ ക്ലിയറാ, ഫുൾ സെറ്റ്.
നാൽപ്പതിനായിരം രൂപ ഉണ്ട് എനിക്ക് നല്ല വൃത്തിയുള്ള അവഞ്ചർ ടു ട്വന്റി സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ലോങ് റൈഡ്, ലഡാക്ക് റൈഡൊക്കെ അടിക്കുന്ന ആൾക്കാരൊക്കെ അധികം ഉപയോഗിക്കാറുണ്ട്. അതായത് ബജറ്റിൽ ലോങ് റൈഡ് അടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയൊരു വാഹനം കേട്ടോ. അപ്പൊ നമുക്കുണ്ടല്ലോ എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
നല്ല എടുക്കും. ഇത് ഇരുപത് റുപ്യ, ഇരുപത് ഇരുപത്തഞ്ച് രൂപ ഉണ്ട്.
ഇരുപത്തയ്യായിരം രൂപ ഉണ്ട് എനിക്ക് ലോങ് റൈഡ് അടിക്കാൻ പറ്റിയ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. എത്ര മോഡൽ നസീഫെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹോണ്ട യൂണിക്കോൺ. എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് അറുപത്തി അഞ്ച്.
അറുപത്തി അയ്യായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തതായി യുവാക്കൾക്കിടയിൽ ട്രെൻഡ് ആയിക്കൊണ്ടുള്ള മറ്റൊരു വാഹനമായിട്ടുള്ള എഫ് സെഡ് അല്ലേ?
F Z V two
V two, F സെഡിന്റെ V two ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മോഡല്?
രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ സാധനം കേട്ടോ. നല്ല വൃത്തിയുള്ള സാധനം. അത്യാവശ്യം നല്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലുണ്ട് ബാക്കിലുണ്ടല്ലോ അല്ലേ?
രണ്ട് ടയറുണ്ട്.
എത്രയും ചോദ്യം തന്നെ?
ഇത് അമ്പത്തിരണ്ട്.
അൻപത്തി രണ്ടായിരം രൂപക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ? അൻപത്തി രണ്ടായിരം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്കിത്?
അത് മാക്സിമം ഒരു പ- പതിനഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
പതിനയ്യായിരം രൂപ ഉണ്ട് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. ക്ലാസിക് ത്രീ ഫിഫ്റ്റി അല്ലേ?
ആ, രണ്ടാ- രണ്ടായിരത്തി പതിനാല് മോഡൽ.
എത്ര മോഡൽ ഇത്? രണ്ടായിരത്തി പതിനാല് മോഡൽ ക്ലാസിക് ത്രീ ഫിഫ്റ്റി. അതുകൊണ്ട് അതിൻ്റെ എഞ്ചിൻ ഭാഗം മൊത്തം മുഴുവനായിട്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയാണ് ചോദ്യം വരുന്നതിന്?
ഇത് എഴുപത് രൂപ.
എഴുപതിനായിരം രൂപ ഉണ്ട് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. ഇപ്പോൾ സ്റ്റാർട്ടിങ് ക്ലിയർ അല്ലേ?
ആ, സ്റ്റാർട്ടിങ് കിട്ടില്ല.
ഒന്ന് സ്റ്റാർട്ടാക്കി കാണിക്കാൻ പറ്റുമോ? നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി കൊടുക്കുക. എഴുപതിനായിരം രൂപ ഉണ്ട് എനിക്ക് രണ്ടായിരത്തി പതിനാല് ക്ലാസിക് ത്രീ ഫിഫ്റ്റി കിട്ടുന്നതാണോ. ഇതിൻ്റെ ശബ്ദമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുണ്ടോ? ഒറ്റ സിംഗിൾ സ്റ്റാർട്ട് സ്റ്റാർട്ടിങ്ങിലാണ് ഈ വാഹനം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. താല്പര്യമുള്ളവരെ പെട്ടെന്ന് വിളിക്കട്ടോ. നമുക്കൊരു സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി അല്ലേ? എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡല്. എത്ര ചോദ്യം വരുന്നതിന്?
ഇത് എഴുപത്തി രണ്ട്.
എഴുപത്തി രണ്ടായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. സ്റ്റാർട്ടിങ് ക്ലിയർ ആണോ?
സ്റ്റാർട്ടിങ് വരട്ടെ.
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
സ്റ്റാർട്ട് ബാറ്ററി ചാർജ് ഇട്ടതാണ്.
ചാർജ് ചെയ്യണമല്ലേ? ഓക്കെ, ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ചെയ്യേണ്ടത്, അതുകൊണ്ട് കാണിക്കുന്നില്ല.
ബാറ്ററി ചാർജ് ബാറ്ററി സ്റ്റാർട്ടാവുള്ളൂ.
അപ്പം എഴുപത്തി എഴുപത്തി രണ്ടായിരം റുപ്യ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറല്ലേ?
എഴുപത്തിരണ്ട്.
രണ്ടായിരത്തി പതിനാറ് വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. നമ്മുടെ യുവാക്കൾക്കിടെ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന മറ്റൊരു വാഹനമായിരുന്നു നമ്മുടെ പൾസർ ടു ട്വൻറ്റി കേട്ടോ. ടു ട്വൻറ്റി എത്ര മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. എത്ര ചോദ്യം വരുന്നേ?
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തി അഞ്ച്. എത്ര രൂപയ്ക്ക് ഇറക്കതൊക്കെ?
ഒരു പ- ഇരുപത് റുപ്യ, പത്ത് റുപ്യ, പതിനഞ്ച് റുപ്യ കൊണ്ട് ഇറക്കാം.
പതിനയ്യായിരം രൂപ ഇറക്കല്ലേ? ഓക്കെ. വീണ്ടും നമുക്കൊരു പൾസർ ടു ട്വൻറ്റി തന്നെയാണ് കേട്ടോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പൾസർ ടു ട്വൻറ്റി ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ചോദ്യം വരുന്നത് ഇതിന്?
ഇത് അമ്പത്തി ഏഴ്.
അൻപത്തി ഏഴായിരം രൂപ ഉണ്ട് എനിക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. ഇതൊരു പതിനഞ്ച് റുപ്യ റേഞ്ചിൽ ഇറക്കല്ലേ? ഓക്കെ. വീണ്ടും നമുക്കിതാ ഒരു കിഡിലൻ എഫ് സെഡ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എത്ര മോഡൽ നസീഫെ?
രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ എഫ് സെഡ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് അമ്പത്തിരണ്ട്.
അൻപത്തി രണ്ടായിരം രൂപ ഉണ്ട് എനിക്ക് സ്വന്തമാക്കട്ടെ. എത്ര റുപ്യക്ക് ഇറക്കാൻ കഴിയും നമുക്കിത്?
അത് മാക്സിമം ലോൺ കിട്ടും. ഒരു പത്ത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഇറക്കാം, വണ്ടി ഇറക്കാം.
പതിനായിരം റുപ്യക്ക് ഇറക്കല്ലേ? പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എഫ് സെഡ് ഇവിടെ നിന്ന് ഇറക്കാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമർ അല്ലേ?
ആ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
എത്ര മോഡല്? രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഇത് എഫ് ഐ ആണോ കാർബറേ Carburettor മോഡലാട്ടോ.
F A car carburettor.
എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തി രണ്ടായിരം രൂപ ഉണ്ട് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അത്യാവശ്യം നല്ല വണ്ടിയൊക്കെ ഓക്കെ അല്ലേ?
ആ, വണ്ടിയൊക്കെ
വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വില കുറഞ്ഞ വണ്ടി നോക്കുന്ന ആൾക്കാർ ഒന്ന് നോക്കില്ല. സ്റ്റാർട്ടിങ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ പക്കയാണ്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം കേട്ടോ. നാൽപ്പത്തി രണ്ടായിരം രൂപ സ്വന്തമാക്കല്ലേ? നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ലോൺ മാക്സിമം ഒക്കെ ഇറക്കാം. പത്തോ പതിനഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള വണ്ടി ഇറക്കാം.
പത്തോ പതിനഞ്ചുണ്ടെങ്കിൽ ഇറക്കല്ലേ? പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
പതിനായിരം.
നസീഫെ, നമ്മുടെ ഹോണ്ട ഡിയോ അല്ലേ?
ആ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഡി എക്സ്.
എത്ര മോഡൽ ഇത്? നല്ല വൃത്തിയുള്ളൊരു വാഹനം കേട്ടോ.
D X.
D X. എത്ര ചോദ്യം വരുന്നത്?
എഴുപത്തി അഞ്ച്.
എഴുപത്തി അയ്യായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമുക്ക് ഇത് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ലോൺ മാക്സിമം ലോൺ കിട്ടും.
ചുരുങ്ങി പതിനഞ്ച് റുപ്യ റേഞ്ച് മതി. പത്ത് പതിനഞ്ച്
പതിനയ്യായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കണം. നല്ല വൃത്തിയുള്ള ഹോണ്ട ഡി, ചിലപ്പോൾ പത്ത് രൂപയ്ക്ക് ഇറക്കാൻ കഴിയില്ലേ?
പതിനഞ്ച് ചെന്ന് പതിനഞ്ച് വേണ്ട.
പതിനായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും ഇതാ നമ്മളൊരു ഹോണ്ട ഡിയോ, ഒരുപാട് ആരാധകരുള്ള ബ്ലൂ ആൻഡ് വൈറ്റ് ഒരുപാട് ആരാധകരുള്ള വാഹനമാണ് ഇത് കേട്ടോ. ഒരുപാട് പ്രേക്ഷകർ എന്നോട് ചോദിക്കാറുണ്ട് ഈ വാഹനം ഉണ്ടോ ഉണ്ട് എന്ന്. ആ വാഹനമാണ് കാണിക്കുന്നത്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. എത്ര ചോദ്യം വരുന്നത്?
മുപ്പത്തി ആറ്.
മുപ്പത്തി ആറായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഹോണ്ട ആക്റ്റീവ് അല്ലേ, ഒരു വൈറ്റ് കളർ കിടിലൻ സാധനം കേട്ടോ. എത്ര മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് പതിനാല് മോഡൽ.
രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനാല് മോഡൽ. എത്ര ചോദ്യം വരുന്നത്?
അത് മുപ്പത്തി അഞ്ച്.
മുപ്പത്തി അയ്യായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഇതിൽ ലോൺ ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ഹീറോയുടെ മൈസ്ട്രോ കേട്ടോ. എത്ര മോഡൽ ഇത്?
അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ, നല്ല വൃത്തിയുള്ളൊരു വാഹനം കേട്ടോ. എത്ര ഇനി ചോദ്യം വരുന്നത്?
അത് ഇരുപത്തിയെട്ട്.
ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക്. എത്ര കിട്ടും ഇതിൽ ലോൺ? ഇതുപോലെ മാക്സിമം ഒരു പത്ത് രൂപയ്ക്ക് ഇറക്കല്ലേ അല്ലേ?
ലോൺ നമുക്ക് മാക്സിമം ലോൺ ഉണ്ടാവും.
നസീഫ, നമ്മുടെ എം ഐയുടെ റേസെഡാർ അല്ലേ, എത്ര മോഡല്?
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. എത്രയാണ് ചോദ്യം വരുന്നത്?
അത് മുപ്പത്തി ഏഴ്.
മുപ്പത്തി ഏഴായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കത്?
ലോൺ മാക്സിമം പത്ത് റുപ്യ റേഞ്ച് നമുക്ക് വണ്ടി ഇറക്കാം.
പതിനായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
നമ്മുടെ ഹോണ്ട
ഡിയോ അല്ലേ, എത്ര മോഡല്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Honda Dio D X. എത്രയും ചോദ്യം തന്നെ?
അത് എൺപത്.
എൺപതിനായിരം രൂപ. നമുക്കൊരു പത്ത് രൂപയ്ക്ക് ഇറക്കാൻ കഴിയുമോ?
ആ
പത്ത് റുപ്യക്ക് നിങ്ങൾക്ക് ഈ വാഹനം ഡൗൺ പേയ്മെന്റിൽ. ലേഡീസ് ഒക്കെ ഒരുപാട് ചോദിക്കുന്ന ഒരു വാഹനമാണ് നമ്മുടെ Suzuki Access one twenty five അല്ലേ?
കേട്ടോ.
എത്ര മോഡൽ നസീഫ?
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. എത്ര ചോദ്യം വരുന്നത്?
എഴുപത്തി അഞ്ച്.
എഴുപത്തി അയ്യായിരം രൂപയുടെ പ്രൈസ് വരുന്നത്. പക്ഷേ പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കൂളായിട്ട് ഇറക്കല്ലേ? പതിനായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
വീണ്ടും ഒരു
ആക്സസ് വൺ ട്വന്റി ഫൈവ് ഒരു സിൽവർ കളറുള്ള സാധനം കേട്ടോ. എത്രയും ചോദ്യം വരുന്നത്?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. എത്രയാണ്?
അത് എൺപത്.
എൺപതിനായിരം രൂപ. നമുക്ക് പത്ത് രൂപയ്ക്ക് ഇറക്കല്ലേ?
പത്ത് രൂപ.
പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ആ
ആക്റ്റീവ് അത്ര മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് വൺ ട്വൻറ്റി ഫൈവ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കേട്ടോ. വൺ ട്വൻറ്റി ഫൈവ് ആണ്. എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് നാൽപ്പത്തി അഞ്ച്.
നാൽപ്പത്തി അയ്യായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാം?
ലോൺ മാക്സിമം പത്ത് രൂപ അഞ്ച് രൂപ അഞ്ച് കൊണ്ട് ഇറക്കാം.
പത്തോ പതിനഞ്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂളായിട്ട് ഈ സാധനം കൊണ്ടുപോട്ടെ. സിബിൽ ക്ലിയർ ആയിരിക്കണം, അങ്ങനെയുള്ളവർക്ക് കിട്ടുള്ളൂ. അത് പ്രത്യേകം പറയുകയാണ്. നമ്മുടെ യമഹയുടെ റേസെറ്റ് തന്നെ അല്ലേ?
ആ രണ്ടായിരത്തി പതിനെട്ട്.
എത്ര മോഡൽ ഇത്? രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. എത്രയാണ് ചോദ്യം തന്നെ?
ഇത് നാൽപ്പത്തി രണ്ട്.
നാൽപ്പത്തി രണ്ടായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമുക്കൊരു പത്ത് റുപ്യക്ക് ഇറക്കല്ലേ അല്ലേ?
പത്ത് രൂപ ചേർക്കാം.
കൂളായിട്ട് ഇറക്കാൻ പറ്റും. അടുത്തതാ ഒരുപാട് ഇപ്പം മൈലേജ് ചോദിക്കുന്ന ആൾക്കാർ ചോദിക്കുന്ന ഒരു സ്കൂട്ടറാണ് ടി വി എസിൻ്റെ ജുപ്പിറ്റർ കേട്ടോ. ഒരു ബ്ലാക്ക് കളർ കിടിലൻ സാധനം, നല്ല വൃത്തിയുണ്ട്. എത്ര മോഡൽ നസീഫ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. എത്ര ചോദ്യം വരുന്നത്?
അറുപത്തി അഞ്ച്.
അറുപത്തി അയ്യായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അപ്പോൾ ഒരു പത്ത് റുപ്യക്ക് ഇതൊക്കെ ഇറക്കട്ടോ. ഇവിടെ കാണുന്ന എല്ലാ വാഹനങ്ങളും പതിനായിരം രൂപയ്ക്ക് എനിക്ക് കൂളായിട്ട് ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. സിബിൽ ക്ലിയർ ആയിരിക്കണം. അടുത്തത് ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് അല്ലേ?
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് model Access one twenty five ആണ്.
ഡിസ്ക് ഡിസ്ക് കാര്യം വരുന്ന മോഡലാണ്.
എത്രയാണ് ചോദ്യം?
ഇത് അമ്പത് രൂപ.
അൻപതിനായിരം രൂപ. എത്രയ്ക്ക് ഇറക്കത് ലാസ്റ്റ്?
നമുക്ക് പത്ത് രൂപ റേഞ്ചിൽ വണ്ടി ഇറക്കാം.
പതിനായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും ഒരു ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് അല്ലേ?
ആ രണ്ടായിരത്തി പതിനെട്ട്.
എത്ര മോഡല്? രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. എത്ര ചോദ്യം വരുന്നത്?
ഇത് അമ്പത് രൂപ.
അൻപതിനായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമുക്കൊരു പത്ത് റുപ്യേൻ്റെ ഇത് ഇറക്കി പോവാം. വീണ്ടും നമുക്ക് ടി വി എസിൻ്റെ ജുപ്പിറ്റർ കേട്ടോ, ഒരു ക്ലാസിക് എഡിഷൻ അല്ലേ?
ആ
ക്ലാസിക് എഡിഷൻ എത്രയാണ് ചോദ്യം? എത്ര മോഡൽ അറിയും?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് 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 ഫസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് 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 രജിസ്റ്റർ, ഇരുപത് ഇരുപത്തൊന്ന് രജിസ്റ്റർ.
രജിസ്റ്റർ ഉള്ളൂ.
ഓക്കെ, ഇരു എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് അറുപത്തഞ്ച്.
അറുപത്തി അയ്യായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഒരു പത്ത് റുപ്യയുടെ എനിക്ക് ഇതും കൂളായിട്ട് ഇറക്കാം. നസീഫേ, നമ്മളിവിടെ ഉള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മൾ കാട്ടി തന്നിപ്പോൾ ഏഹ് ഇതിൽ നമുക്ക് കസ്റ്റമേഴ്സിന് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഡൗൺ പേയ്മെന്റിൽ എത്ര രൂപയ്ക്ക് വാഹനം ഇറക്കും ഇവിടെ?
ആ അഞ്ച് റുപ്യ രൂപ കൊടുക്കാം.
അയ്യായിരം റുപ്യക്ക് ഇറക്കാം.
ആ ആ ജിക്സറാണ്.
ഏതാണ് ആ വാഹനം എന്ന് പറയോ? ജിക്സർ അല്ലേ? അപ്പോൾ ജിക്സർ വിക്സപ്പ് ആ അതായത് ഫുൾ കവറിങ് ഉള്ള S F S F അതുണ്ടല്ലോ, അയ്യായിരം രൂപക്ക് എനിക്ക് വാഹനം ഇറക്കാം ഡൗൺ പേയ്മെൻറ്റിന്.
ആ S F.
പിന്നെ അതുപോലെ കസ്റ്റമേഴ്സ് എന്തൊരു ഓഫറാണ് നിങ്ങൾ കൊടുക്കാനുള്ളത്?
നമ്മൾ ഓഫർ കാര്യം ഇപ്പോൾ കൊടുക്കുക. നമ്മൾ മാക്സിമം വണ്ടിക്ക് വണ്ടി നമ്മൾ കമ്മിയാണ് ഇപ്പോൾ ഉള്ളത്.
വണ്ടി കമ്മിയാണ്. അപ്പം പെട്രോള്,
വണ്ടി കുറേ വണ്ടി വണ്ടികൾ ഇതാ പോയിനെ.
അതായത് നമ്മുടെ ഇലക്ഷനും മറ്റതൊക്കെ ആയിട്ട് മഴക്കാലൊക്കെ ആയതുകൊണ്ട് വണ്ടി കമ്മിയാണ്. അതുകൊണ്ട് തന്നെ പെട്രോൾ അങ്ങനത്തെ ഓഫറുകളൊന്നും ഇപ്പം ഇല്ല,
പെട്രോൾ നമ്മൾ അഞ്ച് ലിറ്റർ പെട്രോൾ നമ്മൾ കൊടുക്കാം.
കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ അഞ്ച് ലിറ്റർ പെട്രോൾ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. നല്ല പ്രൈസ് കിട്ടാനായിട്ട് നസീഫിൻ്റെ നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഷോപ്പിലെ നമ്പറും കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലും വിളിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ട നല്ല നല്ല വാഹനങ്ങൾ ഏത് പറഞ്ഞാലും അവർ സെറ്റാക്കി കൊടുക്കൂലേ?
ഏത് വണ്ടി പറഞ്ഞാലും നമ്മൾ സെറ്റാക്കി തരും.
പ്രീമിയം ക്വാളിറ്റി പറഞ്ഞാൽ അവരെ സെറ്റാക്കൂലേ?
സെറ്റാക്കാം. നമ്മളില്ലാത്ത വണ്ടി നോക്കണ്ട, പുറത്ത് വേറെ ഒരു വണ്ടി നമ്മുടെ അടുത്ത്.
ഏതും ആ സെറ്റാക്കി കൊടുക്കൂലേ? അപ്പോൾ എല്ലാ വാഹനങ്ങൾക്കും വേണ്ടി നിങ്ങൾ വിളിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. See you next video. Bye bye.